പ്രിയ പ്രേക്ഷകർക്ക് Nation News Live സ്വാഗതം. Sports news. Cricket പ്രേമികൾ ഏറ്റവും കൂടുതൽ ആഗ്രഹിക്കാനിടുന്ന ഫാൻ ക്ലബിന്റെ പേര്, അവസാന പന്തിൽ ഒരോവറിനെ നശിപ്പിക്കുന്ന പ്രതിഭാസം, അതെ, അയാളുടെ പേര് തന്നെയായിരിക്കും അഗാർക്കർ, അജിത് അഗാർക്കർ. ഒരുപാട് നേട്ടങ്ങൾ ഉണ്ടാക്കിയിട്ടും റെക്കോർഡുകൾ സ്വന്തം പേരിലുണ്ടായിട്ടും അർഹിക്കുന്ന മതിപ്പ് കിട്ടാത്ത ഒരു ബൗളറാണ് അജിത് അഗാർക്കർ. അജിത് അഗാർക്കറിനെ കുറിച്ച് ആലോചിക്കുമ്പോഴൊക്കെ എനിക്ക് പണ്ടെപ്പോഴോ വായിച്ച ഒരു വാചകമാണ് ഓർമ്മയിൽ വരാറ്. ഒരു ഓവറിൽ ആറ് പന്തെന്നുള്ളതിന് പകരം അഞ്ചു പന്താണ് ആയിരുന്നെങ്കിൽ ഒരു പക്ഷേ ഇന്ത്യ സൃഷ്ടിച്ച ഏറ്റവും മികച്ച ബൗളർ അഗാർക്കർ തന്നെയായിരുന്നേനെ. ഒരൊറ്റ പന്ത് കൊണ്ട് മികച്ച ഒരു ഓവറിനെ സ്വയം നശിപ്പിക്കുന്ന മറ്റൊരു ബൗളർ ക്രിക്കറ്റിന്റെ ചരിത്രത്തിൽ തന്നെ ഉണ്ടായിട്ടുണ്ടാവില്ല. ഇത്രയധികം അവഹേളിക്കപ്പെട്ടിട്ടുള്ള ക്രിക്കറ്ററും വേറെ ഉണ്ടായിട്ടുണ്ടാവില്ല. തുടർച്ചയായ ഡക്കുകൾ, ക്ലബ്ബ് ബൗളർമാരെ പോലും നാണിപ്പിക്കുന്ന വിധത്തിലുള്ള ലൂസ് ഡെലിവറികൾ അഗാർക്കർ മിക്കവരുടെയും മനസ്സിലടയാളപ്പെടുത്തുന്നത് ഈ വിധത്തിലായിരിക്കും. അഗാർക്കർ ബാക്കിയാക്കുന്നത് എന്നാൽ ഒരു ഡൗൺ അണ്ടർ സായന്തനത്തിൽ വിഖ്യാതമായ ഓസ്ട്രേലിയൻ ബാറ്റിംഗ് നിരയെ കീറിമുറിച്ച ആ മത്സരത്തിന്റെ തന്നെ വിധി നിർണയിച്ച മാരകമായ ഒരു സ്പെൽ അവരുടെ ഓർമ്മകൾക്ക് അപ്പുറത്തായിരിക്കും. സാക്ഷാൽ സച്ചിൻ ടെണ്ടുൽക്കർക്കും ബ്രയാൻ ലാറയ്ക്കും അപ്രാപ്യമായ ലോർഡ്സിലെ അയാളുടെ സെഞ്ചുറി അവർ കണക്കിലെടുത്തിട്ടേ ഉണ്ടാവില്ല. ഒരു ഇന്ത്യൻ ബാറ്റ്സ്മാന്റെ ഏറ്റവും വേഗതമേറിയ അർദ്ധ സെഞ്ചുറിയും ഏറ്റവും കുറച്ച് മത്സരങ്ങളിൽ നിന്ന് തികച്ച അൻപത് വിക്കറ്റുകളും അവരുടെ അംഗീകാര സൂചികകളിൽ നിന്നും പ്രകാശവർഷങ്ങൾ അകലെയായിരിക്കും. പക്ഷേ അജിത് ബാലചന്ദ്ര അഗാർക്കർ ഇവയ്ക്കിടയിൽ ഏതോ ബിന്ദുവിലാണ് അടയാളപ്പെട്ടുകൊണ്ടിരിക്കുന്നത്. സ്വപ്നതുല്യമായ തുടക്കം, ഒരു തടസ്സവുമില്ലാതെ ഒഴുകുന്ന അങ്ങേയറ്റം ലഘുവായ ബൗളിംഗ്, അത്തരത്തിലൊരു ആക്ഷനുമായി അഗാർക്കർ ഇന്റർനാഷണൽ ക്രിക്കറ്റ് അരീനയിലെത്തുന്നത് ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റി എട്ടിലാണ്. തൊണ്ണൂറ്റിയാറിലെ ലോകകപ്പ് ദുസ്വപ്നങ്ങൾക്കും ടെണ്ടുൽക്കറുടെ ക്യാപ്റ്റൻസി വിവാദങ്ങൾക്കും ശേഷം അപ്പോഴേക്കും ഗാംഗുലി ദ്രാവിഡ് ദ്വയം ചുവടുറപ്പിച്ചു തുടങ്ങിയിരുന്നു. ടെണ്ടുൽക്കർ അയാളുടെ കരിയറിലെ ഏറ്റവും വിനാശകാരിയായ ബാറ്റിംഗ് ഫോമിലെത്തിയിരുന്നു. എന്താണ് സംഭവിക്കുന്നതെന്ന് ക്രിക്കറ്റ് പണ്ഡിതന്മാർ തിരിച്ചറിയുന്നതിന് മുമ്പ് തന്നെ അഗാർക്കർ ഏകദിന കരിയറിൽ അമ്പത് വിക്കറ്റുകൾ തികച്ചിരുന്നു, അതും വെറും ഇരുപത്തിമൂന്ന് മത്സരങ്ങളിൽ നിന്ന്. കപിൽ ദേവിനൊരു പിൻഗാമി, അങ്ങനെയായിരുന്നു അഗാർക്കറെ അറിഞ്ഞത്. അതിനു പുറമെ ലോവർ ഓർഡറിൽ ചില മത്സരങ്ങളിലെങ്കിലും അയാൾ തൻ്റെ ലോങ് ഹാൻഡിൽ ഫലപ്രദമായി ഉപയോഗിക്കുകയും ചെയ്തിരുന്നു. ഒടുവിൽ ഇന്ത്യ കപിൽ ദേവിനൊരു പിൻഗാമിയെ കണ്ടെത്തിയിരിക്കുന്നു എന്ന് പലരും പ്രവചിച്ചു.
അൻപത് ഓവർ ഫോർമാറ്റിൽ കളിയുടെ ഏത് ഘട്ടത്തിലും വിക്കറ്റ് എടുക്കാൻ കഴിവുള്ള ബോളർ എന്ന നിലയിലാണ് കരിയറിന്റെ തുടക്കത്തിൽ അഗാർക്കർ വിലയിരുത്തപ്പെട്ടത്. സൗരവ് ഗാംഗുലി ഒരിക്കൽ അഭിപ്രായപ്പെട്ടതുപോലെ നിലയുറപ്പിച്ച ഒരു പാർട്ട്ണർഷിപ്പിനെ പിരിക്കാൻ അയാൾക്ക് ഒരു പ്രത്യേക കഴിവുണ്ടായിരുന്നു. വലങ്കയ്യൻ ബാറ്റ്സ്മാൻമാരുടെ നേർക്കെറിഞ്ഞിരുന്ന ഈ ഇൻസ്വിങ്ങുകളായിരുന്നു അയാളുടെ ഏറ്റവും വിഷലിപ്തമായ ആയുധം. കല്ലിസിനെ ഞെട്ടിച്ച സ്വിങ്ങറുകളുണ്ട്. സാങ്കേതിക തികവിന്റെ ഏറ്റവും വലിയ പ്രയോക്താക്കളിലൊരാളായ ജാക്വസ് കാലിസിനെ അക്ഷരാർത്ഥത്തിൽ വെള്ളം കുടിപ്പിച്ച രണ്ടായിരത്തി ഏഴ് അയർലൻഡ് ടൂറിലെ ആ ഷാർപ്പിൻ സ്വിങ്ങറുകൾ അയാളുടെ കരിയറിനെ പിന്തുടർന്നുള്ളവർ ഒരിക്കലും മറക്കില്ല. ഒടുവിൽ ഓഫ് സ്റ്റംപ് ലൈനിൽ പിച്ച് ചെയ്ത് ഡീപ്പ് ഇൻസ്വിങ്ങിംഗ് ട്രാജക്ടറിയിൽ കാലിസിന്റെ സോളിഡ് ഡിഫൻസിനെ കബളിപ്പിച്ച് മിഡിൽ സ്റ്റംപ് തെറിപ്പിച്ച ഒരു പിച്ച് ഓഫ് എ ഡെലിവറിയും ഉണ്ടായിരുന്നു. അഗാർക്കർ ആ ടൂർണമെന്റിൽ അൺപ്ലേയബിൾ ആയിരുന്നു. തൊട്ടടുത്ത ഇംഗ്ലീഷ് ടൂറിൽ അയാൾ പക്ഷേ ഫോം ഔട്ട് ആവുകയും ചെയ്തു. സ്ഥിരതയില്ലാത്ത ഒരു പ്രകടനമായിരുന്നു ഇദ്ദേഹത്തിന്റെ ശാപം. ഈ സ്ഥിരതയില്ലായ്മയാണ് അഗാർക്കറുടെ കരിയറിനെ എക്കാലവും പിന്തുടർന്നുകൊണ്ടേയിരുന്നത്. ഏകദിന ക്രിക്കറ്റിൽ ഏറ്റവും കൂടുതൽ യഥാക്രമം നൂറ്, നൂറ്റൻപത്, ഇരുന്നൂറ്, ഇരുന്നൂറ്റമ്പത് വിക്കറ്റുകൾ തികച്ച ഇന്ത്യൻ ബൗളറും ആ ക്ലബിലെത്തുമ്പോൾ അഗാർക്കർ തന്നെയായിരുന്നു. സച്ചിന്റെ സാൻഡ് സ്റ്റോമിനാൽ വിഖ്യാതമായ തൊണ്ണൂറ്റിയെട്ടിലെ ഷാർജ കപ്പിൽ കിവീസിന്റെ ബാറ്റിംഗ് ലൈനപ്പിനെ ഛിന്ന ഭിന്നമാക്കിയ ഒരു അഗാർക്കർ സ്പെൽ ഇപ്പോഴും ഓർമ്മകളെ തീപിടിപ്പിക്കാറുണ്ട്. നഥാൻ ആസ്ലിനെയും ക്രിസ് കെയ്ൻസിനെയും നിരന്തരം ബീറ്റ് ചെയ്തുകൊണ്ടിരുന്ന അയാളുടെ പന്തുകൾക്ക് മുമ്പിൽ അവരൊരു പൈഡ് പൈപ്പറിനാൽ മയക്കപ്പെട്ടവരായിരുന്നു. സൈലന്റ് കില്ലർ പന്തുകളായിരുന്നു അദ്ദേഹത്തിന്റെ സവിശേഷത. പറയത്തക്ക പേസോ സിംഗോ ഇല്ലാത്ത ഒരു ഇന്ത്യൻ പേസർക്ക് മുമ്പിൽ എതിർ ബാറ്റിംഗ് നിരയെ ചൂളുന്നത് അതിനു മുമ്പോ അതിനു ശേഷമോ ഞാൻ കണ്ടിട്ടില്ല. അതിന് തുല്യമായിട്ടോ ഒരു പക്ഷേ അതിലേറെയോ മാരകമോ ആയ സ്പെല്ലായിരുന്നു രണ്ടായിരത്തി മൂന്നിൽ അഡ്ലൈഡ് ഓവലിൽ അയാൾ കാഴ്ചവെച്ചത്. അന്ന് അയാളുടെ നിരുപദ്രവമെന്ന് തോന്നിച്ച പന്തുകളാൽ കബളിക്കപ്പെട്ടവരുടെ കൂട്ടത്തിൽ റിക്കി പോണ്ടിങ്ങും ജസ്റ്റിൻ ലാങ്കറും സൈമൺ കാറ്റിച്ചും ഉൾപ്പെടുന്നു. ആ ഇന്നിങ്സിൽ ആൻഡി ബിക്കലിനെ ക്ലീൻ ബൗൾ ചെയ്ത ആ ടെസ്റ്റ് പരമ്പരയിലെ തന്നെ ഏറ്റവും മികച്ച ഡെലിവറിയായി ഇയാൻ ബിഷപ്പ് വിലയിരുത്തുന്നുണ്ട്. അദ്ദേഹത്തിന്റെ ബാറ്റിങ്ങിലെ മിന്നലാട്ടങ്ങൾ നോക്കാം. അതിനിടയ്ക്ക് ബാറ്റിങ്ങിലും അയാൾ അവിടെവിടെയായി മിന്നിത്തിളങ്ങിയിരുന്നു. രണ്ടായിരത്തിൽ സിംബാബ്വെക്കെതിരെ ഇരുപത്തി ആറ് പന്തിൽ അറുപത്തേഴ് റൺസ് എടുത്ത അയാൾ രണ്ടായിരത്തി രണ്ടിലെ വെസ്റ്റ് ഇൻഡീസിന്റെ ഇന്ത്യൻ പര്യടനത്തിൽ പിഞ്ച് ഹിറ്ററായി നൂറ്റിരണ്ട് പന്തിൽ നിന്നും തൊണ്ണൂറ്റി അഞ്ച് റൺസ് എടുക്കുകയും ചെയ്തു. ആ ഇന്നിംഗ്സിൽ മെർവിൻ ദില്ലനെതിരെയുള്ള അഗാർക്കറുടെ ഒരു കവർ ഡ്രൈവ് കണ്ട ഹർഷ ഭോഗ്ലെ ഒരു ടോപ്പ് ഓർഡർ ബാറ്റ്സ്മാനെ പോലും അസൂയപ്പെടുത്തുന്ന ആ ടൈമിങ്ങിനെ വാഴ്ത്തുന്നുണ്ടായിരുന്നു. പക്ഷേ ബാറ്റിങ്ങിലും സ്ഥിരത നിലനിർത്താൻ അയാൾക്ക് കഴിഞ്ഞിരുന്നില്ല. മാത്യു ഹൊഗാർഡിന്റെയും ആൻഡ്രൂ ഫ്ലിൻഡോഫിന്റെയും പേസിന് മുമ്പിൽ ഭദ്രമായ ഡിഫൻസ് കാഴ്ചവെക്കുമ്പോൾ തന്നെ ക്രെയ്ഗ് വൈറ്റിനെ പോലുള്ളവരുടെ മുമ്പിൽ അയാൾ വിക്കറ്റ് അലക്ഷ്യമായി വലിച്ചെറിഞ്ഞു. ലോർഡ്സിലെ സെഞ്ചുറിയും പൂജ്യങ്ങളുടെ ഘോഷയാത്രയും നോക്കാം. ക്രിക്കറ്റിന്റെ മെക്കയിൽ ഗെയിമിന്റെ ഏറ്റവും പ്യുവർ ഫോർമാറ്റിൽ കണ്ണഞ്ചിപ്പിക്കുന്ന സെഞ്ചുറി നേടിയ അതേ മനുഷ്യൻ തന്നെ തുടർച്ചയായി ആറു തവണ പൂജ്യത്തിന് പുറത്താവുന്നു. അതെ, ഗ്രാഫിന്റെ രണ്ടറ്റങ്ങളിലായിരുന്നു അജിത് അഗാർക്കർ ജീവിച്ചിരുന്നത്. ഇരുന്നൂറ്റി എൺപത്തിയെട്ട് ഏകദിന വിക്കറ്റുകൾ വീഴ്ത്തിയിട്ടും ഇന്ത്യ കണ്ട ഏറ്റവും മികച്ച ബൗളർമാരായ ശ്രീനാഥിനേക്കാളും കുംബ്ലെയേക്കാളും മികച്ച ശരാശരി ഉണ്ടായിട്ടും അഗാർക്കർ മറ്റൊരു ബോളർ എന്ന രീതിയിൽ മാത്രം വിലയിരുത്തപ്പെട്ടത് അത്രമേൽ അനീതിയാകുമ്പോഴും അയാൾക്ക് ആ ആറാം പന്തിൽ പുലർത്താനാകാത്ത പോയ നിയന്ത്രണത്തിന്റെ ബാക്കിപത്രം കൊണ്ട് മാത്രമാണ്. അഗാർക്കർ എന്ന എനിഗ്മ.
അഗാർക്കർ എൻ്റെ യൗവനത്തിൽ ഞാൻ ഏറ്റവും ആരാധിച്ചിരുന്ന ബൗളറാണ്. എവിടെയും എത്താതെ പോയിട്ടും ചരിത്ര പുസ്തകങ്ങളിൽ എവിടെയും പ്രശംസിക്കപ്പെടാതെ പോകുമ്പോഴും എൻ്റെ ഓർമ്മകൾ രണ്ടായിരത്തി മൂന്നിലെ നിഴൽ വീണു തുടങ്ങിയ ആ അഡ്ലൈഡ് സായാഹ്നത്തിലെത്തും. അവിടെ അയാൾ നിശ്ചയിക്കുന്ന ട്യൂണിലും താളത്തിലും ബാറ്റ് വീശി പരാജിതരായി പോകുന്ന സ്റ്റീവോയുടെ ഓസ്ട്രേലിയൻ ബാറ്റ്സ്മാൻമാരെ കാണാം. ഓരോ വിക്കറ്റ് വീഴ്ചയ്ക്ക് ശേഷവും കൂടുതൽ സംഹാരഭാവം ആർജിക്കുന്ന ഒരു ബൗളിംഗ് വേരിയേഷനെയും കാണാം. മുയൽ ചെവികളുള്ള നിശബ്ദനായ ഒരു കൊലയാളിയെ കാണാം. അജിത് അഗാർക്കറെ കാണാം. അയാൾ ഒരു എനിഗ്മയാണ്, അന്നും ഇന്നും എന്നും. അജിത് അഗാർക്കർ ഞങ്ങളുടെ ക്രിക്കറ്റിന്റെ enigma.
Nation news live. സത്യം, ചരിത്രം, വർത്തമാനം.